Hello everyone welcome back to Niva Cloth Store Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം അപ്പൊ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ബനാറസി വിസ്കോസ് ഫാബ്രിക്കിൽ വരുന്ന പ്രീമിയം അൺസ്റ്റിച്ചഡ് സൽവാർ സെറ്റിന്റെ കളക്ഷൻ ആട്ടോ നമ്മുടെ പ്യുവർ ബനാറസി ഒക്കെ വരുമ്പോൾ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറൊക്കെയാണ് വരുന്നത് അപ്പൊ അത്രയും റേറ്റ് ഒക്കെ അഫോർഡ് ചെയ്യാൻ പറ്റാത്തവർക്ക് നല്ലൊരു ഓപ്ഷനാണ് നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടുള്ള സൽവാർസിന്റെ കളക്ഷനാണ് ഓൾ ഓവർ പ്രിന്റ് അല്ല ഇത് വരുന്നത് ത്രെഡ് വർക്ക് ആണ് വരുന്നത് ഫുൾ ത്രെഡ് എംബ്രോയിഡറി വർക്കാട്ടോ വരുന്നത് അതിന്റെ ഒരു പ്രീമിയം കൈൻഡ് ഓഫ് മെറ്റീരിയൽ ആണ് നല്ല നീളവും നല്ല വീതിയുണ്ട് കണ്ടോ അത്യാവശ്യം നല്ല നീളവും നല്ല വീതിയുള്ള മെറ്റീരിയൽ ആണ് ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത് അടിപൊളിയായിട്ട് ഞാൻ ഉള്ളിലേക്ക് മടക്കിയാട്ടോ വെച്ചിരിക്കുന്നത് നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ് ആൻഡ് നമ്മുടെ ആ, ബനാറസിയുടെ പോലെ തന്നെയുള്ള ദുപ്പട്ടയാണ് കണ്ടോ ഫുള്ള് ത്രെഡ് എംബ്രോയിഡറി വീവിങ്സ് ആണ് ഓൾ ഓവർ മെറ്റീരിയൽ വരുന്നത് അടിപൊളിയായിട്ടുള്ള ഇനിയുള്ള ഫംഗ്ഷൻസിന് ഇതിനൊക്കെ നമുക്ക് തിളങ്ങാൻ പറ്റുന്ന രീതിക്കുള്ള ഒരു ബൊട്ടിക് സ്റ്റൈൽ പ്രീമിയം സൽവാർസിന്റെ കളക്ഷൻ ആണ് അതും ഏറ്റവും ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത് അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ് എല്ലാം തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ചാർട്ടിലാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീൻ ആണ് വരുന്നത് പ്യുവർ മെറ്റീരിയൽ നോക്കി അടിപൊളിയായിട്ടുള്ള thread embroidery all over thread work ആണ് വരുന്നത് എനിക്ക് നല്ല രസമുള്ള ഒരു വീവിങ്സ് ആണ് നാല് സൈഡിലും പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് അപ്പൊ ഇതൊക്കെ നമുക്കൊരു എലഗന്റ് ഐറ്റം ആട്ടോ നല്ലൊരു ഫംഗ്ഷൻ വെയർ ആണ് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഫംഗ്ഷൻസിനോ ഈദ് ഇഫ്താർ പാർട്ടികൾക്കൊക്കെ പോകുമ്പോഴൊക്കെ തന്നെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷനാണ് ആൻഡ് നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു പിങ്ക് കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത് സാൻഡോൺ പ്രീമിയം സാൻഡോൺ ബോട്ടം ആണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാട്ടോ റേറ്റ് വരുന്നത് നോക്കി അടിപൊളിയായിട്ടുള്ള ഒരു പ്രിന്റ് ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷൻ ആണിത് ബനാറസിൽ തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ് ഓൾ ഓവർ മെറ്റീരിയലിൽ ഈ ഒരു കൈൻഡ് ഓഫ് പ്രിന്റ് വരുന്നുണ്ട് ഇത് ഫുള്ള് ത്രെഡ് വർക്ക് ആട്ടോ വരുന്നത് അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ് നെക്സ്റ്റ് വന്നിട്ട് ലാവൻഡർ ഷെയ്ഡാണ് കാണാം നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് സെയിം തന്നെ നല്ലൊരു ലാവൻഡർ ഷെയ്ഡ് ആട്ടോ വരുന്നത് ഇതിന് ഓപ്പൺ ആക്കുന്നില്ല മുമ്പേ നമ്മൾ കണ്ടതുപോലെ തന്നെയാണ് അടിപൊളിയായിട്ടുള്ള ഒരു ലാവൻഡർ ഷെയ്ഡാണ് വരുന്നത് അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം നെക്സ്റ്റ് വന്നിട്ട് premium cotton hakoba kind of material ആണ് നല്ലൊരു പിങ്ക് ഷെയ്ഡ് ആട്ടോ ഇതിനകത്ത് വരുന്നത് അടിപൊളിയായിട്ടുള്ള ഒരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത് നോക്കിയേ നല്ല രസമാണ് കാണാനായിട്ട് ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത് സെയിം റേറ്റ് ആണ് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് വരുന്നത് ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ഹക്കോബ ടൈപ്പ് തന്നെയാണ് പ്രിന്റഡ് ദുപ്പട്ടയാണ് വരുന്നത് നല്ല രസമാട്ടോ പ്രിന്റഡ് ബ്രഷ് പെയിന്റ് ആണ് ദുപ്പട്ടയിൽ വരുന്നത് ആൻഡ് നാല് സൈഡിലും ലേസ് വർക്കും കാര്യങ്ങളൊക്കെയാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് അടിപൊളിയായിട്ടൊരു കളക്ഷൻ ആണ് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത് അടുത്ത കളർ ഷെയ്ഡ് കാണാം ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് സെയിം തന്നെയാണ് സ്കൈ ബ്ലൂ ഷെയ്ഡ് ആട്ടോ വരുന്നത് അടിപൊളിയായിട്ടൊരു premium cotton hakoba style salwar set ആട്ടോ വരുന്നത് ഇങ്ങനെ വരും ഫുള്ള് ലേസ് വർക്കാണ് ആൻഡ് ദാമൻ ഏരിയയിലും ഈ സെയിം ലേസ് വർക്ക് വരുന്നുണ്ട് അടിപൊളിയായിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ടയാട്ടോ ഇതിന്റെ ഒപ്പം വിത്ത് ബ്രഷ് പെയിന്റ് ആണ് പെയർ ചെയ്തിരിക്കുന്നത്. ഫുൾ മെറ്റീരിയലിന്റെ റേറ്റ് വന്നിട്ട് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ്. സെയിം തന്നെ കോട്ടൺ ബോട്ടം ആണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank.